മിനിസ്ക്രീൻ പ്രേക്ഷകർ അവരുടെ പ്രിയപ്പെട്ട നടിമാരോ നടന്മാരോ എന്ത് സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചാലും അത് പ്രത്യേകം ശ്രദ്ധിക്കാറുണ്ട്. വിവാഹമോ പ്രസവമോ എന്തെങ്കിലുമായാൽ അത് പ്രത്യേകമായി പ്രേക്ഷകർ ഏറ്റെടുക്കുന്നു എന്ന് പറയാം. അത്തരത്തിൽ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായും മാസങ്ങളായും പ്രേക്ഷകർ കാത്തിരിക്കുന്ന ഒരു നടിയുടെ വിശേഷമാണിപ്പോൾ പുറത്തു വരുന്നത്. മഞ്ഞിൽ വിരിഞ്ഞ പൂവ് എന്ന ഷൂട്ടിംഗ് സെറ്റിൽ ഇപ്പോൾ പുറത്തു വരുന്ന ഒരു വീഡിയോ ആണ് പക്ഷേ പ്രേക്ഷകരെ ആകെ ഞെട്ടിച്ചിരിക്കുന്നത്. കുറച്ച് ടെൻഷനാണ് ഈ വീഡിയോ കാണുമ്പോഴെന്ന് പറഞ്ഞെത്തിയിരിക്കുകയാണ് നടി ജിസ്മിയുടെ ആരാധകർ. മഞ്ഞിൽ വിരിഞ്ഞ പൂവ് തുടങ്ങിയ സീരിയലുകളിലൊക്കെ തന്നെയും വില്ലത്തി കഥാപാത്രങ്ങളിലൂടെ കൂടുതലും പ്രശസ്തിയിലേക്ക് എത്തിയ നടി jismy ഇപ്പോൾ ഗർഭിണിയാണ്. എന്നാൽ jismy ഇപ്പോൾ കഴിഞ്ഞ ദിവസം നന്നായി ദേഹമിളക്കി ഡാൻസ് കളിക്കുന്നൊരു വീഡിയോ പുറത്തു വന്നിട്ടുണ്ട്. താരം പങ്കുവച്ച പുതിയ റീൽ ആരാധകർ ഏറ്റെടുത്തു. പക്ഷേ ആരാധകരുടെ പരാമർശമാണ് അതിൻ്റെ താഴെ കമൻ്റായി വരുന്നത്. ഞങ്ങൾക്ക് പേടിയാകുന്നു ചേച്ചി, ഇങ്ങനെ ചെയ്യല്ലേ, ഇത്രയും ദേഹം ഇളക്കല്ലേ, നിറവയറുമായി ഇളക്കുന്നത് കാണുമ്പോൾ തന്നെ ഞങ്ങൾക്ക് പേടിയാകുന്നു എന്ന് പ്രേക്ഷകർ പറയുന്നു. മഞ്ഞിൽ വിരിഞ്ഞ പൂവ് സീരിയലിൻ്റെ സെറ്റിൽ നിന്നുള്ളതാണ് ഈ വീഡിയോ. മിനിസ്ക്രീൻ പ്രേക്ഷകരുടെ പ്രിയങ്കരിയായ നടി jismy ഈ വർഷം കുഞ്ഞുവാവയെ സ്വീകരിക്കാൻ ഇപ്പോൾ ഒരുങ്ങുകയാണ്. ഒത്തിരി നടിമാർ ആ പട്ടികയിലുണ്ടെങ്കിലും നടി ജിസ്മിയുടെ ഒരു പ്രത്യേക സ്നേഹം പ്രേക്ഷകർ അറിയിക്കുന്നു. വില്ലത്തി കഥാപാത്രങ്ങളിലൂടെ മറ്റ് സീരിയലുകളിലും നിറഞ്ഞു നിൽക്കുന്ന നടി മലയാള ടെലിവിഷൻ പ്രേക്ഷകർക്ക് സുപരിചിതയാണ്. ഗർഭിണിയായതു മുതൽ നിറവയറിലുള്ള ചിത്രങ്ങൾ നടി പങ്കുവയ്ക്കാറുണ്ട്. താരം പങ്കുവച്ച പുതിയ റീൽ ആരാധകർ ഏറ്റെടുത്തിരിക്കുന്നു. മഞ്ഞിൽ വിരിഞ്ഞ പൂവ് സീരിയലിന്റെ സെറ്റിൽ നിന്നുള്ളതാണ് ഈ വീഡിയോ. കിടിലൻ ഡാൻസുമായാണ് സഹതാരങ്ങൾ ശാലു മേനോനും കുട്ടിത്താരമായ സാനിയ റാഫിക്കും ജിസ്മിയോടൊപ്പം ഈ വീഡിയോയിൽ എത്തുന്നത്. ഫാസ്റ്റ് നമ്പർ ആയതുകൊണ്ട് തന്നെ നല്ല എനർജിയിൽ jismy കളിക്കുന്നു. jismy ഈ സമയത്ത് കുറച്ചുകൂടി ശ്രദ്ധിക്കണമായിരുന്നുവെന്നും ഇങ്ങനെ ചെയ്യരുതെന്നും നിരവധി പേരാണ് പറയുന്നത്. ഇപ്പോൾ ഏഴാം മാസത്തിലേക്ക് കടന്നിരിക്കുകയാണ്. വീഡിയോയ്ക്ക് നിരവധി നല്ല അഭിപ്രായങ്ങൾ വരുന്നുണ്ട്. എന്നാൽ വിമർശനം ഒട്ടും കുറവല്ല. സാധാരണ ഗർഭിണിയായിരിക്കുന്ന സ്ത്രീകളൊക്കെ ഡാൻസ് കളിക്കുമ്പോൾ എല്ലാവരും നേരിട്ട കാര്യങ്ങൾ തന്നെയാണ് ഇപ്പോൾ ജിസ്മിക്കും നേരിടേണ്ടി വരുന്നത്. പ്രേക്ഷകർക്ക് സ്നേഹം കൊണ്ടാണിത് പറയുന്നതെന്ന് ഒപ്പം പറയുന്നുമുണ്ട്. പേളിക്കും സൗഭാഗ്യയ്ക്കുമൊക്കെ ഇത്തരത്തിൽ നേരിടേണ്ടി വന്നിട്ടുണ്ട്. ഇവർ ഗർഭിണിയായിരിക്കുമ്പോഴും ഒമ്പതാം മാസത്തിലും ഡാൻസ് കളിക്കുന്നത് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. വീഡിയോയ്ക്ക് നല്ല അഭിപ്രായങ്ങൾ വരുമ്പോഴും അത് കഴിഞ്ഞ് സൂക്ഷിക്കണമെന്നൊക്കെ നിരവധി പേർ പറഞ്ഞെത്താറുണ്ട്. ഗർഭിണിയായിരിക്കെ ഇങ്ങനെ കുലുങ്ങി ഡാൻസ് ചെയ്യുന്നതിനെക്കുറിച്ചാണ് ചിലർ ചോദ്യം ചെയ്തിരിക്കുന്നത്. ചിലർ സ്നേഹത്തോടെ ഉപദേശിക്കുമ്പോൾ മറ്റു ചിലർ രൂക്ഷമായ രീതിയിൽ വിമർശിക്കുന്നു. ഇവർക്കെല്ലാം മറുപടിയുമായി എത്തിയിരിക്കുകയാണ് നടി. എൻ്റെ പൊന്ന് ജസ്മോളെ, വയറ്റിൽ കിടക്കുന്ന കുഞ്ഞു പേടിക്കുമല്ലോ, ഒന്ന് അടങ്ങി നിൽക്ക് പെണ്ണെ എന്നാണ് ഒരാൾ കമന്റിട്ടിരിക്കുന്നത്. ജീവിച്ചു പോട്ടെ മുത്തേ എന്നാണ് ഇയാൾക്ക് jismy മറുപടിയായി കൊടുത്തിരിക്കുന്നത്. ചേച്ചി ഇങ്ങനെ ശരീരം ഇളക്കല്ലേ, ശ്രദ്ധിക്കണേ, നല്ല കുടുംബം എന്നിങ്ങനെ ജിസ്മിയോട് സ്നേഹം പങ്കുവച്ചുള്ള കമന്റുകളും വീഡിയോയ്ക്ക് താഴെ വരുന്നുണ്ട്. കഴിഞ്ഞ വർഷമാണ് jismy രണ്ടാമത് വിവാഹിതയാവുന്നത്. ഭർത്താവ് മിഥുൻ രാജിനൊപ്പമുള്ള ചിത്രങ്ങൾ പുറത്തുവിട്ടപ്പോഴാണ് നടി വീണ്ടും വിവാഹിതയായെന്ന കാര്യം പുറംലോകം അറിയുന്നത്. പിന്നാലെ താൻ ഗർഭിണിയാണെന്നും നടി സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവയ്ക്കുകയുണ്ടായി. ഇതിന് പിന്നാലെയാണ് ഇപ്പോൾ ഏഴാം മാസത്തിൽ നിറവയറിൽ ഈ നൃത്ത വീഡിയോയുമായി എത്തിയിരിക്കുന്നത്. അത് പ്രേക്ഷകരുടെ ഇടയിൽ കടുത്ത വിമർശനമാണ് ഇപ്പോൾ ജിസ്മിക്ക് ഉണ്ടാക്കി കൊടുത്തിരിക്കുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.